കല്ലു എങ്ങടെ പോണേ?
സ്കൂളിലേക്ക്.
കല്ലുവിന്റെ ആദ്യത്തെ interview ലൈഫിലത്തെ അല്ലേ? ഇത് കിട്ടിക്കഴിഞ്ഞാൽ കല്ലുവിന്റെ ഇവിടുത്തെ സ്കൂളിൽ കിട്ടില്ലേ? ടീച്ചർമാര് "What's your name?" ചോദിക്കുമ്പോ കല്ലു എന്ത് പറയും?
My name is Namasvi.
പറയണം കേട്ടോ, ഗുഡായിട്ട് പറയണേ അവിടെ പോയിട്ട്. ഓക്കെ.
കല്ലുവിന് ആദ്യമായിട്ട് interview call വന്നത് ഒലീവ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നായിരുന്നു കേട്ടോ. കല്ലുവിന്റെ ആദ്യത്തെ interview. പക്ഷേ ടെൻഷൻ മൊത്തം എനിക്കായിരുന്നു. അവളെങ്ങനെയായിരിക്കും, എന്തായിരിക്കും പറയുക എന്നൊക്കെ ഉള്ളതും സീറ്റ് കിട്ടുമോ എന്നുള്ള പേടിയും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അവളൊറ്റയ്ക്കാണ് interviewന് കൊണ്ടുപോയത്. കരയുന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും ആൾ കൂളായി പോയി. Interview കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് വരുന്ന കല്ലുവാണ് കേട്ടോ അത്. Interview കഴിഞ്ഞിട്ട് വേണം സ്കൂളിലുള്ള പ്ലേ ഗ്രൗണ്ടിൽ കളിക്കാന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു കല്ലുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പ്ലേ ഗ്രൗണ്ടിൽ പോയി കുറച്ച് കളിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇന്റർവ്യൂവിന്റെ റിസൾട്ട് അവർ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
കല്ലു ഇന്റർവ്യൂവിന് എന്തൊക്കെയാ ചോദിച്ചവര്?
ആദ്യം ഞാൻ ഏപ്പിൾ അടിച്ചു.
ആപ്പിള്
കളർ അടിച്ചു ഏപ്പിള്. എന്നിട്ട് എന്നോട് ചോദിച്ചു. അറിയാണ്ട് ഞാൻ മിക്കങ്ങളും ഞാൻ പറഞ്ഞു. പിന്നെ അത് സിമ്മും എല്ലാരും ചോദിച്ചു, കടുവയും എല്ലാരും ചോദിച്ചു, പുളിയും.
ചോദിച്ചോ? എല്ലാതും പറഞ്ഞോ എന്റെ കുട്ടി?
എല്ലാരും പറഞ്ഞില്ല. ഞാൻ സീബ്രേനെ ഞാൻ എല്ലാ മൃഗങ്ങളെയും തെറ്റി തെറ്റി പറഞ്ഞു. സിംഹനെയും കടുവേനെയും തെറ്റി തെറ്റി പറഞ്ഞില്ല.
ഓക്കെ.
എല്ലാ മൃഗങ്ങളെയും പറഞ്ഞു.
ആണോ? തെറ്റിയോ? അതേത് മൃഗങ്ങളായിരുന്നു? പശുവാണോ കൗവാണോ പറഞ്ഞത്? കൗവാണോ അത്?
അല്ല, എനിക്കറിയാത്ത മൃഗങ്ങളല്ല.
ആണോ? അത് സാരമില്ല, കിട്ടാൻ കിട്ടട്ടെ അല്ലേ? ഇഷ്ടപ്പെട്ടോ സ്കൂൾ? ഇഷ്ടപ്പെട്ടോ?
ഇക്കളിട്ടേ.
ഇഷ്ടപ്പെട്ടു.
ഒലിവിന്റെ interview കഴിഞ്ഞ് 2 ഡേയ്സ് കഴിഞ്ഞപ്പോൾ MES സ്കൂളിൽ നിന്ന് നമുക്ക് interview call വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും പോയിട്ട് interview അറ്റൻഡ് ചെയ്തു. ഒലിവിൽ പോയപ്പോൾ എനിക്ക് ആ സ്കൂളിൽ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള പറച്ചിലായിരുന്നു എന്നോട് ഫുള്ള്. ഇന്റർവ്യൂവിന് വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ടൈമിലൊക്കെ കല്ലു എന്നെ എന്ത് ഇന്റർവ്യൂവിന് വിളിക്കാത്തേ എന്നുള്ള ടെൻഷനിലായിരുന്നു ഭയങ്കര. Interview കഴിഞ്ഞിട്ട് വേണേൽ സ്കൂളിൽ അപ്പം തന്നെ പഠിക്കാൻ കയറാന്നുള്ള ഇതിലാണ് നിന്നിരുന്ന കല്ലു. അങ്ങനെ അഡ്മിഷന്റെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമുക്ക് interview എല്ലാം കഴിഞ്ഞ് നമുക്ക് സീറ്റ് അവിടെ തന്നെ കിട്ടിയിട്ടോ. നമ്മൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു സ്കൂൾ തന്നെയായിരുന്നു MES. ഞങ്ങൾ ആ പോയ സമയത്ത് MESന്റെ ആനുവൽ ഡേ പ്രാക്ടീസസ് ഒക്കെ നടക്കായിരുന്നു. ഇതിനുശേഷം നമുക്ക് ആദ്യം പോയ സ്കൂളിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേർന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു സ്കൂൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ MESലാണ് ചേർന്നത്. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടോ. ഇനി എല്ലാം കല്ലിന്റെ കയ്യിൽ. എല്ലാ കുഞ്ഞുമക്കൾക്കും സീറ്റ് കിട്ടി അവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ബൈ.